ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
കാർഷിക പഠന ക്ലാസ്സും ഓയിസ്ക്ക ലോഞ്ചിങ്ങും. ഓയിസ്ക്ക ഇൻ്റർനാഷണൽ തിരുനാവായ ചാപ്റ്റർ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് വിദ്യാർത്ഥികൾക്ക് ആധുനിക കൃഷിരീതികൾ എന്ന വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിച്ചു. പഠനത്തോടൊപ്പം കുട്ടികളെ ആധുനിക കൃഷിരീതി പ്രോത്സാഹിപ്പിക്കാൻ കൃഷി പഠനത്തിന്റെ ഭാഗമാക്കണമെന്ന് സെമിനാർ ആവശ്യപ്പെട്ടു. തിരുനാവായ റീ എക്കോ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ ചാപ്റ്റർ പ്രസിഡന്റ് ക്യാപ്റ്റൻ ഉള്ളാട്ടിൽ രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ഓയിസ്ക്ക International South India Chapter Secretary General Shri Aravinda Babu M ഉദ്ഘാടനം ചെയ്തു. ഓയിസ്ക്ക അഗ്രികൾച്ചർ ഡയറക്ടർ ഡോക്ടർ അബ്ദുൽ ജബ്ബാർ, ഓയിസ്ക്ക CFP coordinator Shri Nalinakshan ക്ലാസെടുത്തു. ചടങ്ങിൽ കർഷക മിത്രം അവാർഡ് ജേതാവ് ശ്രീ അബ്ദുൽ റസാഖ് ചെട്ടിപ്പടിയെ ആദരിച്ചു. സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ ശുദ്ധോധനൻ, സംസ്ഥാന secretary Baburaj, north Kerala president professor Philip K Antony, ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ കൃഷ്ണദാസ്, സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി എക്സ്റ്റൻഷൻ ശ്രീ രാമദാസ് പി.കെ, ജില്ലാ treasurer O K Prakash, Tirur chapter president Shri K Razak Haji, Perinthalmanna president Abdulla, re echo president Poovathingal Rasheed തുടങ്ങിയവർ സംസാരിച്ചു. സെക്രട്ടറി കെ വി മൊയ്തീൻകുട്ടി സ്വാഗതം പറഞ്ഞു. SIC member Ambujan CV നന്ദി പറഞ്ഞു. പരിപാടിയിൽ പങ്കെടുത്ത ഭാരതീയ വിദ്യാഭവൻ സ്കൂളിലെ വിദ്യാർത്ഥികൾ കൃഷിരീതിയെ പറ്റിയുള്ള ക്ലാസ്സിന് തങ്ങൾക്ക് ലഭിച്ച അറിവിന് പ്രത്യേകം നന്ദി പറഞ്ഞു.
ഈ പരിപാടിയിൽ സ്വാഗതം ആശംസിക്കുന്നത് ശ്രീ കെ വി മൊയ്തീൻകുട്ടി.
ലോകത്തിലെ ഏറ്റവും വലിയ എൻവയറമെന്റൽ സംഘടനയായ ഓയിസ്ക, അതിന്റെ വിത്ത് ഇപ്പോൾ ഇവിടെ പാകുകയാണ്. ഈ വിത്ത് മുളച്ച് പന്തലിച്ച് ഈ നാടിന്റെ താങ്ങും തണലുമായിട്ട്, അതുപോലെ ഈ നാടിനെ സമ്പന്നമാക്കാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.
അങ്ങനെ തിരുനാവായ ചാപ്റ്റർ രൂപീകരിക്കാനുള്ള ശ്രമം നമുക്ക് തുടങ്ങുകയാണ്. ഏകദേശം ജൂൺ അവസാനമാണ് ഞാൻ ഈ ഒരു സംഗതിയെ പറ്റി ഈ റിയക്കോയുടെ സാരഥി ഉമ്മർ ചലക്കലിനോട് സംസാരിച്ചത്. അദ്ദേഹം ഒരു ബുദ്ധിമുട്ടില്ലാതെ പറഞ്ഞു, എന്തുകൊണ്ട് തുടങ്ങാലോ. ഉടനെ പറഞ്ഞു, നമുക്ക് പ്രഗത്ഭനായ സാരഥിയുണ്ട്, റിട്ടയർഡ് മാഷാണ്, മൊയ്തീൻകുട്ടി മാഷ്. ഉടനെ എന്റെ മനസ്സിൽ വന്നത് പിന്നെ അംബുജൻ സാറാണ്. കാരണം അദ്ദേഹം അഗ്രികൾച്ചറുമായി ബന്ധപ്പെട്ട ആളുമാണ്. പിന്നെ അപ്പോ പറഞ്ഞു, നമ്മൾ ഉണ്ണികൃഷ്ണ മാഷ് റിട്ടയർഡ്. ഉദ്ഘാടന ചടങ്ങിനായി മുഖ്യ അതിഥി ശ്രീ അരവിന്ദ് ബാബു സാറെ ഞാൻ സാദരം ക്ഷണിക്കുന്നു.
ഓയിസ്കയുടെ പ്രധാനപ്പെട്ട സാരഥികളെല്ലാം തന്നെ ഒന്നിച്ചു പങ്കെടുക്കുന്നുള്ളതാണ്. സാധാരണ അങ്ങനെ ഉണ്ടാവാറില്ല. എനിക്ക് തോന്നുന്നു, ഇതിന്റെ പ്രസിഡന്റ് ശ്രീ ഉള്ളാട്ടിൽ രവീന്ദ്രൻ വ്യക്തിപരമായ എല്ലാവരെയും മുറുക്കി വിളിച്ചതുകൊണ്ടായിരിക്കും എല്ലാവരും ഇവിടെ വന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്.
പാലക്കാട് നിന്ന് ഡോക്ടർ സിദ്ധോധനൻ, കോഴിക്കോട് നിന്ന് ഞങ്ങൾ നാല് പേര്, പ്രൊഫസർ ഫിലിപ്പ് കെ ആന്റണി, നളിനാക്ഷൻ, ബാബുരാജ് അടക്കമുള്ള ഞങ്ങൾ നാല് പേര് കോഴിക്കോട് നിന്ന്, തിരൂരിൽ നിന്ന് അബ്ദുൾ റസാഖ് ഹാജി അടക്കമുള്ള ആളുകൾ, ഇങ്ങനെ അബ്ദുൽ ജബ്ബാർ എടപ്പാൾ, ഇങ്ങനെ പല ഭാഗത്തുനിന്നും പ്രധാനപ്പെട്ട വ്യക്തികൾ ഒന്നിച്ച് പങ്കെടുത്ത് ഒരു ചാപ്റ്ററിന്റെ ഉദ്ഘാടനത്തിൽ പങ്കെടുക്കുന്നത് ഒരു പക്ഷേ ആദ്യമാണ്. അപ്പോൾ ഒരു നല്ല തുടക്കമായിട്ട് എനിക്ക് തോന്നുന്നു. മാത്രമല്ല, മറ്റൊരു പ്രത്യേകത എനിക്ക് തോന്നുന്നത് ഈ തിരുനാവായ ചാപ്റ്റർ പലതുകൊണ്ട് ഓയിസ്ക ഫിലോസഫിയുമായി വളരെ അടുത്ത് പ്രവർത്തിക്കുന്ന ആളുകളാണെന്നുള്ള. കാരണം ഇവിടെ ഓൾറെഡി ഒരു NGO ഉണ്ട്, എക്കോ ആയിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന, അതുപോലെ മാമാങ്കം മെമ്മോറിയൽ ട്രസ്റ്റ്, അങ്ങനെ നോർത്ത് കേരളയിൽ അറിയപ്പെടുന്ന രണ്ട് സംഘടനകൾ ഓയിസ്ക ചാപ്റ്ററിന്റെ പിറകിലുണ്ട് എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷം നൽകുന്നു. നേരത്തെ അധ്യക്ഷ പ്രസംഗത്തിൽ ശ്രീ രവീന്ദ്രൻ പറയുണ്ടായി, 40-ാമത്തെ വർഷമാണ് ഓയിസ്ക, 40-ാം വാർഷികം ആഘോഷിക്കാൻ പോവുകയാണ് ഓയിസ്ക. 40 വർഷം ആഘോഷിക്കുക, അതിൽ തുടക്കം മുതൽ അതിൽ പങ്കെടുക്കാൻ ഭാഗ്യമുണ്ടാവുക എന്നുള്ളത് വളരെ അസുലഭമായ കാര്യമാണ്. 1985-ൽ ഞങ്ങളൊക്കെ തന്നെയാണ് ചേർന്ന് വളരെ എളിയ രീതിയിൽ ഈ സംഘടന ആരംഭിച്ചത്.
ദശകൂപസമോ വാപി ദശവാപി സമോ ഹൃത ദശഹൃതസമോ പുത്ര ദശപുത്രസമോ ധ്രുവാം. ഇതൊരു സംസ്കൃത ശ്ലോകമാണ്. ഞാൻ സംസ്കൃത പണ്ഡിതനൊന്നുമല്ല, വൃക്ഷായുർവേദത്തിലുള്ളതാണ്. ഇത് എത്ര ആൾക്ക് അതിന്റെ അർത്ഥം ശരിക്കും അറിയാം? കുട്ടികളോടാ ചോദിക്കുന്നത്. വളരെ സിമ്പിളാണ്. വൃക്ഷായുർവേദത്തിൽ നമ്മുടെ പൂർവികര്, നിങ്ങളുടെ മുത്തശ്ശന്മാരോ മുതുമുത്തശ്ശന്മാരോ ഒക്കെ ഭാരത സംസ്കാരത്തില് ഏത് വിധത്തിൽ മരത്തെ ബഹുമാനിച്ചിരുന്നു എന്ന് കാണുന്ന ഒരു സംഭവമാണത്. ഞാൻ വൃക്ഷായുർവേദം എന്ന് പറഞ്ഞു. ഈ വേദകാലഘട്ടം എന്ന് പറഞ്ഞാൽ സുമാർ എത്ര വർഷം മുമ്പാ? ഏതാണ്ട് ഒരു, ഞാൻ നിങ്ങൾ നിർബന്ധിക്കുന്നതിന്റെ സമയമില്ലാത്തതുകൊണ്ട്, ഏതാണ്ട് ഒരു 5000 വർഷത്തിന് മുമ്പ് എഴുതപ്പെട്ടതാണ് വേദങ്ങൾ എന്നാണ് പറയുന്നത്. അത് ശാസ്ത്രമാണ്. ഇന്ന് ലോകത്തുള്ള മിക്കവാറും എല്ലാ ശാസ്ത്രങ്ങളും സയന്റിഫിക്കലി തന്നെ ഡിസെക്ട് ചെയ്ത് നോക്കിയിട്ടും പറയുന്ന ഇതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെയാണ്. വേദത്തിലൊക്കെ പലയിടത്തും നിങ്ങൾ പലതും കാണാം. ഇപ്പൊ നമ്മുടെ ഒരു വിമാനത്തിന്റെ ഭാവന, ഇപ്പം ഇവിടെ ഒരു രാമായണ മാസം കഴിഞ്ഞിട്ടുള്ള അതിൽ വിമാനം ജനങ്ങൾക്ക് സാധിക്കുക, അതിൽ പറന്നു പോകാൻ സാധിക്കുന്ന ഒരു ഭാവന ഉണ്ടായത് എന്നുള്ളതിന്റെ ഒരു വലിയ ചിന്തയല്ലേ? അന്ന് എങ്ങനെയാ സാധിച്ചു? ഈ 5000 വർഷം മുമ്പൊക്കെ എഴുതപ്പെട്ട ഗ്രന്ഥങ്ങളിൽ അല്ലെങ്കിൽ പറഞ്ഞു കൊടുത്ത് പിന്നെ രേഖപ്പെടുത്തപ്പെട്ട സാധനങ്ങളിലൊക്കെ തന്നെ ഈ വിധത്തിലുള്ള ചിന്തകൾ വന്നെങ്കിൽ തന്നെ നമ്മൾ ഭാരതീയർ എത്ര കണ്ട് മേലെ ചിന്തിക്കുന്നവരായിരുന്നു എന്ന് മനസ്സിലാക്കണം.
ദേശീയ രംഗത്തേക്കും കേരളീയ
തലത്തിലേക്കും ഇത് ബന്ധിപ്പിക്കാനുള്ള ഒരു പ്ലാറ്റ്ഫോം ഒരുങ്ങിയിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ എനിക്ക് ഇനി ഉറക്കെ പറയാൻ പറ്റും, ഇന്നത് ഇവിടെ സജ്ജമായിരിക്കും. അതാണ് അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. കാര്യം ഓയിസ്ക കൈവച്ച് കഴിഞ്ഞാൽ അതിനൊരു ആകാശ പരിധികളില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അത് പ്രത്യേകം ഞാൻ സന്തോഷിച്ചു രേഖപ്പെടുത്തുകയാണ്. മാത്രമല്ല, നമുക്ക് ഉടൻ തന്നെ താമരോത്സവം, ലോട്ടസ് ഫെസ്റ്റ് ഓയിസ്കയുടെ നേതൃത്വത്തിൽ ഇവിടെ ഇപ്പോ ഇവരുടെ സന്നദ്ധ സഹായത്തോടുകൂടി നമുക്ക് റീക്കോയുടെ സഹായത്തോടുകൂടി ഇവിടെ അരങ്ങേറണം. അതാണ് ഒന്ന്. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു തിരുനാവായെ സംബന്ധിച്ച് നമ്മൾ പൈതൃകത്തിന്റെ കാര്യം പറഞ്ഞു, മറ്റൊന്ന് സാക്ഷരത പറഞ്ഞു. എനിക്ക് സതീഷ് ഇവിടെയുണ്ട്. സതീഷ്, ഓക്കെ. നമുക്ക് സാമ്പത്തിക സാക്ഷരത കൊടുക്കുന്നതും പിന്നെ സാംസ്കാരിക സാക്ഷരത കൊടുക്കുന്നതും പാരിസ്ഥിതിക സാക്ഷരത കൊടുക്കുന്നതുമായിട്ടുള്ള ഒരു മണ്ണാണ് നമ്മുടെ ഈ തിരുനാവായ മണ്ണ്.
ഇപ്പൊ അതിൽ ഏറ്റവും പ്രധാനമായിട്ട് ഓയിസ്ക ടാർഗറ്റ് ചെയ്യുന്നത് സ്കൂൾ കുട്ടികളെയും അതേപോലെ തന്നെ കോളേജ് സ്റ്റുഡൻസിനെയും യൂത്തിനെയുമാണ് മെയിനായിട്ട് ടാർഗറ്റ് ചെയ്യുന്നത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് കുട്ടികളെ നമുക്കറിയാം, അവർക്കെല്ലാം വേണ്ടത്ര ബുദ്ധിശക്തി IQ അളക്കുന്നതിനും അവരുടെ ഈ EQ emotional conscience അളക്കുന്നതിനും അതേപോലെ തന്നെ അവരുടെ സ്പിരിച്വൽ കോൺഷ്യൻസിനും അവരുടെ സോഷ്യൽ കോൺഷ്യൻസിനും ഒക്കെ ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ സ്കൂളുകളിലും എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷനിലും എല്ലാം നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഓയിസ്കയിൽ നിങ്ങൾ ജോയിൻ ചെയ്യുന്നതോടുകൂടി സംഭവിക്കുക, നിങ്ങൾക്ക് വലിയൊരു ഗ്രീൻ കോൺഷ്യൻസ് എന്ന് പറഞ്ഞാൽ ഒരു ഹരിത മനസ്സും ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള വലിയൊരു ഗ്രൂമിംഗ് ആണ് ഓയിസ്കയിൽ നിന്ന് ലഭിക്കാൻ പോകുന്നത്.
അത്ഭുതങ്ങളും പ്രവർത്തിച്ചിട്ടുള്ള ഒരു കുട്ടിയാണിത്. അതുകൊണ്ട് അതിന്റെ വളർച്ചയിൽ നമുക്കൊക്കെ പങ്കാളിത്തം വഹിക്കാൻ സാധിക്കും എന്നെനിക്കൊരു വിശ്വാസമുണ്ട്. ഈ സംഘടനയ്ക്ക് എല്ലാവിധ, ഈ ചാപ്റ്ററിന് എല്ലാവിധ ആശംസകളും ഞാൻ നേരുന്നു.
മാമാങ്കത്തിന്റെ നാട്ടിൽ നല്ലൊരു ചാപ്റ്ററായി മുന്നോട്ട് പോകും. ഇതിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
ഇപ്പൊ ഇന്ന് തിരുനാവായിലുണ്ടായി, ഇനി നമ്മൾ കോട്ടക്കൽ, അങ്ങനെ നമ്മൾ വിപുലീകരിച്ച് മലപ്പുറം ജില്ലയുടെ ഓരോ ഗ്രാമങ്ങളിലും പ്രവർത്തന സജ്ജരായിട്ടുള്ള പ്രകൃതി സ്നേഹികളെ ഒത്തൊരുമിപ്പിച്ചുകൊണ്ട് ഓയിസ്കയുടെ പ്രവർത്തനം വ്യാപിപ്പിക്കാനുള്ള ഒരു ബൃഹത് പദ്ധതിയിലാണ് നമ്മളൊക്കെ ഏർപ്പെട്ടിട്ടുള്ളത്. നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ അതിനുണ്ടാകണം. നമ്മൾ ഓയിസ്കയുടെ ഓരോ ചാപ്റ്ററിനും നൽകുന്ന പ്രാധാന്യം എന്താണെന്ന് ഇന്ന് നമ്മുടെ ഈ വേദിയിൽ അതിഥികളായി എത്തിയവരെ കണ്ടാൽ നമുക്ക് മനസ്സിലാവും. കാരണം ഓയിസ്കയുടെ പ്രവർത്തനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം അതിന്റെ ചാപ്റ്ററുകളാണ്.
അതിന് ഇത്രയും നല്ലൊരു സദസ്സ് ഇവിടെ കൊണ്ടുവരാൻ സാധിച്ചതിൽ എന്റെ ആത്മസുഹൃത്ത് ഉള്ളാട്ടിൽ രവീന്ദ്ര സാറിനോട് എനിക്ക് അകവഴിഞ്ഞ സ്നേഹമുണ്ട്. പിന്നെ എനിക്ക് എന്നെ ഏൽപ്പിച്ചിട്ടുള്ളത്, ബാബു സാർ ഏൽപ്പിച്ചിട്ടുള്ളത് എക്സ്റ്റൻഷണൽ ചാർജാണ്. അപ്പൊ ആ എക്സ്റ്റൻഷണൽ ചാർജ് എനിക്ക് ഭയങ്കര താല്പര്യമുള്ള കാര്യം കൂടിയാണ്. ഞാൻ നമ്മളെ രവി സാറിനോട് പറഞ്ഞ സമയത്ത് അദ്ദേഹത്തിന്റെ ആ കോണ്ടാക്ട് വെച്ചിട്ട് കോട്ടക്കൽ ഞങ്ങൾ അടുത്ത്, കോട്ടക്കൽ എന്റെ ജന്മസ്ഥലം കൂടിയാണ്, ഞാൻ മഞ്ചേരിയാണ് സെറ്റിൽ ചെയ്തിട്ടുള്ളത്. അവിടെ ഞങ്ങൾ അടുത്ത് ചെയ്യാൻ പോവാണ്. പിന്നെ അതുപോലെ തന്നെ ചെറുകാവ് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്.
അപ്പൊ എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഈ മരം നടുമ്പോ ശ്രദ്ധിക്കാനുള്ളത്, റോഡ് വികസിക്കും, അതിനുള്ള സൗകര്യങ്ങൾ ചെയ്തിട്ട് മരം നോക്കി നടുക.
ഒരു വലിയ പ്രതീക്ഷയോടെ കാണുന്ന ഒരു സ്ഥലമാണ് തിരുനാവായ.
ഒന്നിച്ച് നമുക്ക് ഓയിസ്കയുടെ ലക്ഷ്യങ്ങളിലേക്ക് മുന്നേറാം എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ
തിരുനാവായ ഇൻസ്റ്റലേഷന് സാധാരണ നമ്മൾ പല, ഇപ്പോ നമ്മളെ രാധാകൃഷ്ണൻ സാർ, ഡോക്ടർ രാധാകൃഷ്ണൻ സാർ പറഞ്ഞു, മലപ്പുറം ജില്ലയിൽ ഏകദേശം 10-ൽ കൂടുതലായിട്ടുള്ള ചാപ്റ്ററുകൾ ഉണ്ട് എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അതിനൊന്നും കേരളത്തിൽ തന്നെ ഇങ്ങനെ ചരിത്രത്തിൽ ആദ്യമായിട്ട് നമ്മുടെ ബാബു സാർ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ ഒരു ഇന്റർനാഷണൽ ഫിഗറാണ്. സെക്രട്ടറി ജനറൽ, ഞങ്ങളെ ഓയിസ്കയുടെ താങ്ങും തണലുമായിട്ടുള്ള ആത്മാവും ജീവാത്മാവുമായിട്ടുള്ള ബാബു സാറൊക്കെ ഈ പ്രോഗ്രാമിൽ പങ്കെടുത്ത്, അതുപോലെ തന്നെ സ്റ്റേറ്റ് പ്രസിഡന്റ് ശുദ്ധോധനൻ സാറ് പാലക്കാട് നിന്നാണ് അദ്ദേഹം വരുന്നത്. അതുപോലെ തന്നെ ജില്ലാ പ്രസിഡന്റ് നളിനാക്ഷൻ സാറ്, ഓരോ വ്യക്തിത്വങ്ങളും ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരും അത് ഓയിസ്കയുടെ ഉന്നതരായ വ്യക്തിത്വങ്ങളാണ്. ഏതായാലും ഇവിടെ ബേർഡ് സെഞ്ചുറി എന്ന് പറയുന്ന 15ഓളം വിദേശ പക്ഷികള് ഭാരതത്തിന്റെ നമ്മൾ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വന്ന് നിൽക്കുന്ന വിദേശ പക്ഷികളെ ഇവിടെ സംരക്ഷണം കൊടുക്കുന്ന ഒരു സംഘടനയും കൂടിയാണ് ഈ റീഎക്കോ എന്ന് പറയുന്ന സംഘടന. അപ്പൊ അതും കൂടി ഞാൻ ചേർക്കുകയാണ്. ഒരു പ്രകൃതിയോട് മാത്രമല്ല, ചരിത്രത്തോട് മാത്രമല്ല, എഡ്യൂക്കേഷൻ പരമായും വിവിധ ഭാഗങ്ങളിൽ ഓയിസ്കയ്ക്ക് എന്താ ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങളാണ് ഇവിടെ യോജിക്കുന്നത്. ഓയിസ്ക എന്ന് പറയുന്നത് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പ്രകൃതി സംഘടനയാണെങ്കിൽ കേരളത്തിലെ ഏറ്റവും വലിയ പ്രകൃതി സംഘടനയായ റിയക്കോയും മാമാങ്കവുമാണ് ഇന്നിവിടെ സംയോജിക്കുന്നത്.
ശ്രീ ഉള്ളാട്ടിൽ രവീന്ദ്രൻ സാർ ഓഫീസിൽ നേരിട്ട് വന്ന് പെട്ടെന്ന് ഇതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാൻ തീരുമാനിക്കുകയും
കോൺസെൻട്രേറ്റഡ് ആയിട്ട് ഇരിക്കാനും കാണാനും ഒക്കെ നമുക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാവർക്കും നല്ലോണം മനസ്സിലായിട്ടുണ്ട് എന്തൊക്കെയാണ് നമ്മുടെ ഇപ്പൊ തന്നെ എൻവയോൺമെന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ സൊസൈറ്റി ഒന്നും ഭയങ്കര ഇതായിട്ട് കാണുന്ന ഒരു ഇതാണല്ലോ. അപ്പൊ നമ്മൾ കൂടുതൽ അതിനു വേണ്ടി ഇറങ്ങി തിരിക്കണം എന്നൊക്കെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിച്ചു തന്നു.
Thank you.
ഞങ്ങൾക്ക് ഇങ്ങനെ ആദ്യമായിട്ട് ഒരു ഇന്റിമേഷൻ ഇതുപോലെ തന്നത് നമ്മളെ ക്യാപ്റ്റൻ ബഹുമാനപ്പെട്ട ഉള്ളാട്ടിൽ രവീന്ദ്രൻ അവർകളാണ്. അദ്ദേഹം വന്ന് പറഞ്ഞു, അതിന്റെ പേരിൽ ഞങ്ങൾ ഇങ്ങനെ ഒരു സംഘടന ഇവിടെ രൂപീകൃതമാക്കാനുള്ള ആലോചനകൾ നടന്നു. അത് തീർച്ചയായിട്ടും ഇപ്പോഴത്തെ സെക്രട്ടറി മൊയ്തീൻകുട്ടി അവരുടെ നേതൃത്വത്തിലാണ് നല്ലൊരു ടീമായിട്ട് രൂപീകൃതമായിട്ടുള്ളത്.
Media news, Tirur.